അപ്പം വിളക്ക് പാറ ഒന്നും ഇല്ല എന്ന് പറയുന്നവരടുത്ത് കാണാൻ വേണ്ടി കാണിക്കുന്ന ദൃശ്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഞാനൊരു ദിവസം രാവിലെ അവിടെ വിളക്ക് പാറ എത്തിയപ്പോഴുള്ള ദൃശ്യങ്ങളാണ്. കോട കയറി കിടക്കുന്നുണ്ടോ, എന്ത് ഭംഗിയാണ് നോക്കിയേ. 7 മണിക്ക് ഇത്രയും മഞ്ഞുണ്ടായിരുന്നെങ്കിൽ അതിന് നമുക്ക് എന്തോ 7 മണിക്കല്ലേ, ഒരു 7:15 അത്ര അതിമനോഹരമായിരിക്കും. പിന്നെ അതിനുശേഷമുള്ള വീഡിയോ ഞാൻ കാണിക്കാം. അതിനുശേഷം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എടുത്തതാണ് കണ്ടത്. ഇപ്പം നിങ്ങൾക്കത് കാണാൻ പറ്റും എന്തുമാത്രം ഭംഗിയാണ് ആ കോട കയറി കിടക്കുന്നത് വെച്ചാൽ. ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് വരെ കോട കയറി കിടക്കുകയാണ്. അതിമനോഹരമാണ്. വിളക്ക് പാറ എന്താണെന്ന് അറിഞ്ഞൂടാത്തവരാണ് ഇങ്ങനെ കമന്റ് ഇടുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇവിടെയാണ് ഈ മഞ്ഞ് കയറി കിടന്ന സ്ഥലം. എങ്ങനെയുണ്ട്? അങ്ങനെ രണ്ടാമത്തെ ദിവസം നമ്മളൊരു ജീപ്പ് അവിടെ നിന്ന് ട്രിപ്പിനായിട്ട് വിളിച്ചു. നമ്മൾ ഇത്തിരി അവിടെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുമെന്ന് വെച്ചപ്പോഴത്തേക്ക് ആ ചേട്ടൻ പറഞ്ഞു. ആ ചേട്ടനെയാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ നമ്മളിങ്ങനെ പയ്യെ അവരൊക്കെ അറിയാവുന്ന റൂട്ടിലൂടെ ഇറങ്ങിപ്പോയി. അപ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതായി കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പഴയ എണ്ണപ്പന, അതായത് പനകൾ വെട്ടിമാറ്റിയതിന് ശേഷം റീപ്ലാന്റേഷൻ ചെയ്യാനായിട്ട് ചെയ്ത് തുടങ്ങി. ഏകദേശം ഉണ്ട് ആ കാണുന്ന കൊച്ചു പനയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനൊക്കെയുള്ള ചെറിയ വഴികളാണ്. പരിചയമില്ലാത്തവർ വന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് തിരിച്ചു കയറാൻ വലിയ പാടാണ്. അതുകൊണ്ട് പരിചയമുള്ള ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ ഈ ചെറു റോഡ് ഉണ്ടോ, ഇതുവഴിയാണ് പോണത് ഉണ്ടോ. ചെറിയ ചെറിയ എണ്ണപ്പനകളാണ്. നല്ല അതിമനോഹരമായ കാഴ്ചകളല്ലേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ വളരെ ഒരുപാട് പൊങ്ങി വരാത്ത എണ്ണപ്പനകളാണ്, കൊച്ചു റോഡും. അങ്ങനെ കുറച്ചു ദൂരം സഞ്ചരിച്ച് നിന്ന് നമ്മൾ എത്തിയത് എവിടെയാണെന്ന് അറിയാമോ? ഓയിൽ ഫാം എന്ന് കേട്ടിട്ടുണ്ടോ? എണ്ണപ്പനയ്ക്കകത്തുള്ള. അവിടെ നമ്മൾ ഇറങ്ങി. ഇതാ കാണുന്നതാണ് ഓയിൽ ഫാമിൻ്റെ എണ്ണയുടെ വേസ്റ്റ് അടിയുന്ന സ്ഥലമാണ് ആ കാണിച്ച ഫസ്റ്റ് കാണിച്ചത്. ഇത് ഓയിൽ ഫാം ഫാക്ടറി എന്ന് വേണമെങ്കിൽ പറയാം, ഫാമല്ല, ഓയിൽ ഫാക്ടറി. ഇത് അവിടുത്തെ ഒരു അതിഥിയാണ്. അങ്ങനെ നമ്മൾ ഫാക്ടറിയുടെ അടുത്ത് വന്ന് അകത്ത് കയറാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം നടക്കില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങ് തിരികെ പോകാമെന്ന് വിചാരിച്ചു. ആ കാണുന്നതും ഒരു ചെറിയ കുളം കണക്കൊക്കെ ഒരു ചെക്ക് ഡാമാണത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത് കുളമാണോ ആറാണോ തോടാണോ എന്നോട് ചോദിക്കുന്നത്.
അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ പോകാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന ഒരു 900 ഹെക്ടർ അങ്ങോട്ടാണ് ഈ എന്താണ് ഈ ഓയിൽ ഫാം തോട്ടമുള്ളത്. കണ്ടാ അങ്ങോട്ട് ഇടതോട്ട് കണ്ടല്ലേ, അത് കണക്ക് ചെറു ചെറു വഴികളുണ്ട് ഇതിൽ ഒരുപാട്. ആ വലതോട്ട് മെയിൻ റോഡെന്ന് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരിചയമില്ലാത്തവരാരും ഇതിനകത്തോട്ട് ഇറങ്ങി പോകാതിരിക്കുക. ഇതിനകത്തോട്ട് ഇറങ്ങിയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് തിരിച്ചു കയറാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം എല്ലാ റോഡുകളും ഒരേ തരത്തിലുള്ള പനകൾ നിൽക്കുന്നതുകൊണ്ട് നമുക്കറിയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ഗൈഡെന്ന് പറയാൻ അവിടെയുള്ള ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നമുക്ക് ആ ചേട്ടൻ നമ്മൾ തുച്ഛമായ കിലോമീറ്ററെ കാണിച്ചു തന്നുള്ളൂ. നമ്മൾ അടുത്ത സ്ഥലത്തെത്തി അടുത്തൊരു വെള്ളച്ചാട്ടം കാണിച്ചു തന്നു. സന്തോഷകരമായി കണ്ടു. അടിപൊളി നല്ല സൗണ്ടായിരുന്നു കേട്ടോ അതിന്. നല്ല എരപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് നിർത്തിയത്. അപ്പുണ്ണി അവിടെ നിന്ന് വായി നോക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കുറച്ച് നേരം കൂടെ നിന്നു. പിന്നെ അവിടെ വിട്ട് ഇറങ്ങാൻ വഴിയുണ്ട്, പക്ഷെ റിസ്ക് ആണെന്ന് ഈ ജീപ്പിൽ ചേട്ടൻ പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളങ്ങോട്ട് പോകാൻ നോക്കിയില്ല. പിന്നെ വിചാരിച്ച് നമുക്ക് പോവാം, അടുത്ത മുന്നോട്ട് തന്നെ പോവാം എന്ന് വിചാരിച്ചു. കണ്ട അതിമനോഹരമായ കാഴ്ചകളാണ്. നിങ്ങൾ വിളക്ക് പാറ തീർച്ചയായും എല്ലാവരും വരിക. ഞാൻ മാത്രം വീഡിയോ ഇടുന്നതെന്ന് പരാതിയുണ്ട്. ഇതാണ് നമ്മളെ വണ്ടിയിലെ ചേട്ടൻ. ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് കണക്ട് ചെയ്ത് തരും. അപ്പം കണ്ടോ, ഇത് കണ്ടോ, രാത്രികാലങ്ങളിലൊക്കെ എന്തായിരിക്കുമല്ലേ ഇവിടുത്തെ അവസ്ഥ. പന്നിയും കാട്ടുപോത്തും ഇല്ലാത്ത മൃഗങ്ങളില്ലെന്നാണ് പറയുന്നത്. എന്തായാലും കൊള്ളാം, പൊളി, നല്ലൊരു വൈബ് തന്നെയായിരുന്നു. നമ്മൾ അടുത്ത് കിടക്കുന്ന അഞ്ചിൽ കിടക്കുന്ന വിളക്ക് പാറയൊക്കെ ഒന്ന് സന്ദർശിക്കണം. ഇതാ ഈ സാധനം കണ്ടോ, ഇതാണ് ആട്ടുംകാല്. ഇത് സൂപ്പിട്ട് കുടിക്കാം, കറി വെച്ച് കഴിക്കാം, അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അങ്ങനെ ആ ചേട്ടൻ നമുക്ക് അതും വാങ്ങിത്തന്നു. അതിപ്പോൾ കാണാം. കുറച്ച് പൈസയൊന്നും കൊടുക്കേണ്ടി വന്നില്ല. കണ്ട ഈ പനയിൽ തന്നെ പിടിച്ച് വളരുന്ന ഒരു സാധനമാണ്. പാറയിൽ വളരും, നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. തമിഴ്നാട്ടിൽ ഇത് 300 രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ട്. അപ്പോൾ ഗൂഗിളിൽ നോക്കി നമുക്കത് വെക്കാമെന്ന് പറഞ്ഞ് നമ്മളത് വാങ്ങി അവിടെ നിന്ന്. എന്തായാലും പൈസയൊന്നും ക്യാഷൊന്നും മേടിച്ചില്ല. എന്തായാലും കൊള്ളാം, നല്ല ടേസ്റ്റായിരുന്നു. കണ്ട വിളക്ക് പാറയുടെ അതിമനോഹരമായ മഞ്ഞില്ലാത്ത ഒരു ദൃശ്യം കണ്ടു. ആരാ പറയുന്നത് ഇവിടെ നല്ല ഭംഗിയില്ലെന്ന്? ഇതെന്നാ ഉണ്ട്, പുളിയല്ലേ, നല്ല വൈബാണ്.
ഒരുപാട് ദൂരമൊന്നും പോണ്ട. അഞ്ചലിൽ നിന്ന് ഏരൂർ വരിക, ഏരൂരിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വിളക്കുപാറയിലാണ് വരുന്നത്. വിളക്കുപാറ വന്നിട്ട് അവിടെ വിളക്കുപാറ തന്നെ ഈ വ്യൂ കാണുന്നത് വിളക്കുപാറയാണ്. ആ വിളക്കുപാറ നല്ല നിങ്ങൾക്കൊന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകാനും പറ്റിയ അതിമനോഹരമായ സ്ഥലമാണ്. ആരും എന്താണ് ഒരുപാട് ദൂരെയൊന്നും പോകണ്ട, വേറെ കുറുക്ക് വഴികളൊന്നുമില്ല. നേരെ ഏരൂരിൽ നിന്ന് നേരെ കയറി വന്നാൽ ഇവിടെ എത്താം. ഇവിടെ എത്തി ഈ സീനറികളും ഇതൊക്കെ കാണാം. പന വളർന്നു കഴിഞ്ഞാൽ ഈ സീനറികളൊന്നും കാണാൻ പറ്റില്ല. അതാണ് ഇനി ഉള്ള പ്രശ്നം. അങ്ങനെ മൂന്നാമത്തെ ദിവസം വീണ്ടും നമ്മളവിടെ വന്നു. മൂന്നാമത്തെ ദിവസം വന്ന് നമ്മളെ ബിജു അണ്ണൻ, വിളക്കുപാറയുള്ള ബിജു അണ്ണൻ പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ വന്നു. നമ്മൾ വീണ്ടും അവിടെ എത്തി. അടുത്ത വീണ്ടും നമ്മൾ വീഡിയോ എടുത്തു തുടങ്ങി. ആ കൈ ചൂണ്ടുന്നത് ഒരു മലയിലോട്ടാണ് കണ്ടത്. ആമി പറയുന്ന ആ മലയിൽ പോകണമെന്നാണ് പറയുന്നത്. ആ മലയുടെ പ്രത്യേകത എന്തിനാണെന്നറിയാം? ആ മലയുടെ പ്രത്യേകതയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആ മലയിലോട്ട് സൂക്ഷിച്ചൊന്ന് നോക്കണം. സൂക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു മരം കാണാം, ഒറ്റപ്പെട്ട ഒരു മരം. ആ മരത്തിൻ്റെ അവിടെ പോകണമെന്നാണ് ആമി പറയണത്. അപ്പം നമ്മൾ അവിടെ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കൂടിയാണ് വന്നത്. അപ്പം ആ മലയാണ് ആമി വീണ്ടും ചൂണ്ട് കാണിക്കുന്നത്. കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അതാണ് സ്ഥലം. അവിടെ പോകണം എന്നാണ് പറയുന്നത്. അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ട്, റോഡുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അവിടെ ബിജു അണ്ണൻ കൂടെ വന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. ബിജു അണ്ണൻ ഒരുപാട് വൈകിയതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം അവിടെ നിന്ന് റീൽസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അവിടെ തന്നെ അങ്ങ് നിന്നു. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ബിജു അണ്ണൻ വരുമെന്നൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പം ബിജു അണ്ണൻ വരുമ്പോൾ നമ്മൾ നേരെ പോണത് അങ്ങോട്ടാണ്. കണ്ടോ, സൂം ചെയ്തണ്ട, ആ അതാണ് സ്ഥലം. പിന്നെ ചലഞ്ചിങ് വീഡിയോ എന്നാണ് പറഞ്ഞത്, പക്ഷേ ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇതുണ്ട, ഇത് വിളക്കുപാറയിലുള്ള അടുത്തൊരു ദൃശ്യമാണ്. സൂപ്പർ ഒരു വെള്ളച്ചാട്ടം. ഇവിടെ താമസിച്ചാലും എന്താണെന്നാണ് ആമി പറയുന്നത്. താമസിക്കാനുള്ള നിവൃത്തികളൊന്നുമില്ല. എന്നാലും നമ്മളവിടെ തിരികെ നിന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തു എടുത്തു. വേണ്ട, അവിടെ അടുത്തുള്ള ഒരു വീടാണ്. ആ വീടിങ് വാങ്ങിച്ചാലോ എന്നാണ് ആമി പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്തിനാണെന്ന് അറിയാമോ? ഹലോ ഗൈസ്, ഇവിടെ വരിക, നല്ല അടിപൊളി സ്പോട്ടാണ്, എല്ലാവരും എക്സ്പ്ലോർ ചെയ്യുക.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ലൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങിയതാണ് ഗെയ്സ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം ഒന്നും ഇവിടെ ഇല്ല എന്ന് പറയുന്നവരടുത്ത് പറയാൻ വേണ്ടിയാണ് പറയുന്നത്. ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷേ അറിയാവുന്ന ഒരു ആളിനെയും കൊണ്ട് പോയാൽ എല്ലാം കാണാം. അല്ല ചുമ്മാതെ അവിടെ പന്നി മാത്രം ഉണ്ടെന്ന് പറയരുത്. പന്നി മാത്രമേ ഉള്ളെന്ന് പറയുന്നത് ചുമ്മാ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഒന്നീ അത് വെറുക്കുന്ന ആൾക്കാരായിരിക്കും, വിളക്ക് പാറ വെറുക്കുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പോൾ വിളക്ക് പാറ താമസിക്കുന്ന ആൾക്കാരായിരിക്കും, അതൊന്നും അറിയത്തില്ല. എന്തായാലും അടിപൊളി ഒരു സ്പോട്ടായിരുന്നു. ഇറങ്ങാൻ പറ്റിയില്ല, നല്ല വഴുക്കലുണ്ട്. വഴുക്കലിൽ വീണ തലയൊട്ടിക്ക് ചിതറി മറി. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് വിജയണ്ണൻ വന്നു, നമ്മളതിങ്ങനെ പോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഒരുപാട് ഇങ്ങനെ ഇറക്കം ഇറങ്ങി വന്നു. ആ ഇറക്കം ഇറങ്ങി വരുന്നതിൻ്റെ കാഴ്ചയാണ് കണ്ടോ. ഒരേ അളവിൽ ആ പനകൾ നട്ടേക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ തന്നെ എന്ത് മനോഹരമാണ്. ഇങ്ങനെ ബിജുണ്ണാണ് ആ ഫ്രണ്ടിൽ ഇരുന്ന് കണ്ട ആശ പടർന്നത് ആശ. അങ്ങനെ അടുത്ത കനാല് കാണാനായിട്ട് ഇറങ്ങി. ഇവിടെ ഒരു കനാലുണ്ട്, ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. പക്ഷെ കാണാൻ പറ്റില്ല. കാണാൻ പറ്റില്ല എന്ന് വെച്ചാൽ കനാല് മേൽഭാഗം വരെ മൂടിയിട്ടാണ് അതിനകത്തൂടെയാണ് വെള്ളം പോണത്. അതിൻ്റെ എരപ്പ് കേൾക്കാം. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കനാലാണ്. ഒരു കാട്ടിൻ്റെ ഒരു സൈഡിലാണ്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി, ബിജുണ്ണ മുമ്പേ പോയി, നമ്മൾ പുറകെ പോയി. ഒന്ന് എത്തിയൊക്കെ നോക്കി. എത്തി നോക്കിയാൽ ഒരു കാൺക്രീറ്റിൻ്റെ ഒരു ഇത് കാണാം. ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, മനസ്സിലാവും. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ വെള്ളം കടന്നു പോകുന്നത്. പിന്നെ എല്ലാവരും നമ്മൾ കണ്ട ഈ കാട്ടിനകത്താണ്. കാട്ടിനകത്ത് നിന്ന് കണ്ട ആമിക്ക് കുരങ്ങനെ കണ്ടെന്നും പറഞ്ഞ് പോകണം. ഇനി അവിടെ വന്ന് കൂക്കുവിട്ട് ബഹളം ഉണ്ടാക്കി, ആകെ ബഹളം ഉണ്ടാക്കും. നല്ല രസമായിരുന്നു. ഒരു 2-3 മണിക്കൂറത്തെ യാത്രയായിരുന്നെങ്കിലും നല്ല എൻജോയ് ചെയ്തു. കണ്ടോ, ഫുള്ള് എണ്ണപ്പനകളൊന്നും ഇല്ലാത്ത ഒരു കാട്, അതും ഇതിനകത്ത് തന്നെയാണ്. നല്ല രസമായിരുന്നു. എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കുക. ഒരുപാട് കിലോമീറ്ററൊന്നും പോണ്ട. അഞ്ചലിൽ നിന്ന് ഏരൂർ, ഏരൂരിൽ നിന്ന് നേരെ പോയ വിളക്ക് പാറ ഒരിക്കലും മറക്കരുത്. നല്ല സ്പോട്ടാണ്. ആൾക്കാർ പലതും പറഞ്ഞു തരും, നമ്മളതിലൊന്നും വീഴില്ല. അങ്ങനെ നമ്മൾ ഒരു പാലത്തിൻ്റെ അടിയിലോട്ട് പോയി. പാലത്തിൻ്റെ അടിയിലോട്ട് ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ നടന്ന് നിന്നപ്പോഴാണ് അവിടെ ഇത്തിരി വിഷയമെന്ന് അറിഞ്ഞ് അങ്ങനെ പിന്നെ നമ്മളവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. എന്നിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോയൊക്കെ നോക്കി. എന്നിട്ട് ആ ആമിക്ക് ഉടനെ വെള്ളത്തിൽ ഇറങ്ങും. ഇതാണ് ആറ്. അത് കറക്റ്റ് എത്തിക്കൂടെ ബാക്കിലോട്ട് ചരിഞ്ഞിരിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഈ ആറ്റിലോട്ട് നമ്മളിപ്പോൾ ഇറങ്ങും.
വലിയ ആഴമൊന്നുമില്ല, നമ്മൾ ഇറങ്ങി നോക്കിയായിരുന്നു. ഇതാണ് ബിജു അണ്ണൻ. ബിജു അണ്ണാണ് നമ്മളെ ഗാർഡ്. ബിജു അണ്ണൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇവിടെ ഒരുപാട് പേര് ആൾക്കാർ വരാറുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന്, അവിടെ നിന്ന്, ഇവിടെ നിന്ന്, എറണാകുളത്ത് നിന്നൊക്കെ വന്ന് സ്റ്റേ അടിച്ച് ഇവിടെ നിന്ന് ഒരുപാട് എൻജോയ് ചെയ്ത് പോണ ആൾക്കാരുണ്ട്. നമ്മൾ മാത്രമാണ് ഇതിനെ പുച്ഛിച്ച് കാണുന്നതെന്നാണ് പറയുന്നത്. നമ്മളല്ല, ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വിളക്കാറ് തന്നെ അവിടെ വേറെ എണ്ണപ്പന ഉള്ളതെന്ന് പറയുന്നത്. പക്ഷെ എണ്ണപ്പന എന്ന് പറഞ്ഞാൽ ഇത്രയും മനോഹരമായ ഒരു ഇത് കണ്ടോ, ഈ വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങി നിന്ന് അധികം ആഴമുണ്ട്. പോലെ പോലെ എന്ന് പറഞ്ഞാൽ കേൾക്കൂല, അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി നിൽക്കുകയാണ്. ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്ന് പറഞ്ഞാൽ കേൾക്കൂല. ആ അടിപൊളിയാണ്. അതിന്റെ ഇടയ്ക്കൂടെ ബിജു അണ്ണൻ ചാടി, ഞാൻ ആഴം കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോ ബിജു അണ്ണൻ എടുത്ത് ഒരൊറ്റ ചാട്ടം ചാടും. അതായത് ഇത്രയും ആഴമുള്ളടാ, ഇറങ്ങടാ ഇറങ്ങടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടണ്ണ, നമുക്കും അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇനി ഒന്ന് രണ്ട് സ്ഥലങ്ങളോ രണ്ട് മൂന്ന് സ്ഥലം കൂടെ പോകണ്ടായിരുന്നു. അത് നിർത്തലാക്കിയിട്ട് നമ്മൾ തിരിച്ചു പോകണ്ടായത്. എന്നിട്ട് ബിജു അണ്ണൻ കയറി ആ അവസാനം ചെരുപ്പ് കഴുകുന്ന ചടങ്ങിലോട്ട് നടക്കുകയാണ്. കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് എൻ്റെ കാലും ചെരുപ്പും കഴുകണമെന്ന് പറഞ്ഞ് ആമി അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങിയിട്ട് അവിടെ നിന്നുള്ള പ്രഹസനങ്ങളാണ്. ഓരോ വഴുക്കലാണ് വഴുക്കലാണ്, സൂക്ഷിച്ചു വേണം എല്ലാം.